കായംകുളം എരുവ കിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഇരുപതാമത് മഹാഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഇതോടൊപ്പം മകരപ്പൊങ്കാലയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം എരുവ കിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ മകരപ്പൊങ്കാലയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കിഴക്കേ പുല്ലാമഴി ഇല്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ക്ഷേത്രമേൽശാന്തി വെല്ലമ്പാടി ഇല്ലം വാസുദേവൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ കലഞ്ഞൂർ ബാബുരാജ് തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു.
ഇങ്ങനൊരു ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചു എന്ന നോട്ടീസ് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാൻ വേറെ ദേശക്കാരനാണ്. ആകെ ഒരു പ്ലസ് പോയിന്റ് ഉള്ളത് നാമം ജപിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പം ആ നാമജപത്തിന്റെ മാഹാത്മ്യം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊരു സ്ഥാനം കിട്ടിയത് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇത് പത്തൊമ്പത് സപ്താഹം കഴിഞ്ഞ ഒരു വേദിയാണ്. ഇപ്പൊ എന്താണ് പുതിയതായിട്ട് പറയേണ്ടത് എന്ന് സത്യത്തിൽ ഒരു പിടിയില്ലാത്തൊരവസ്ഥയും കൂടിയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകൻ അദ്ദേഹം നല്ലൊരു പണി എനിക്ക് തന്നിട്ടുണ്ട്. വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ പോരാ, കഴമ്പുള്ളത് എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ കാര്യമാത്രമായിട്ടൊന്ന് ഉദ്ധരിക്കണം എന്ന രീതിയിൽ അദ്ദേഹം സൂചിപ്പിച്ചു. വളരെ വളരെ വിനയത്തോടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ പാദങ്ങളിൽ എൻ്റെ മാനസ പൂക്കൾ കൊണ്ട് അർച്ചന നടത്തിക്കൊണ്ടെന്ന് പറഞ്ഞോട്ടെ. ഇത് ഇരുപത്തിരണ്ടാമത്തെ വർഷമാണ് ഭാഗവതം എടുത്തിട്ട് ഞാൻ ഇറങ്ങുന്നത്, ഈ വേദിയിലേക്ക് വരുന്നത്. ഈ കാലഘട്ടങ്ങളിലൊക്കെയും ഇപ്പൊ പല ക്ഷേത്രങ്ങളിലും സപ്താഹത്തിന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ആധ്യാത്മിക പ്രഭാഷണത്തിനായിട്ട് വിളിക്കുമ്പോൾ ഒക്കെ അവർ പറയും നമുക്ക് അടിപൊളിയാക്കണം. ഇപ്പോഴത് നാടൻ ഭാഷ അതാണ്. അടിപൊളിയാക്കണമെന്ന് പറഞ്ഞാൽ ബേസ് ഉണ്ടാവരുതെന്ന അർത്ഥം, അടിയിലൊന്നും ഉണ്ടാവരുത്. അടിയിലുണ്ടായില്ല പിന്നെ മേലോട്ടങ്ങനെ ഉണ്ടാവുന്നേ, അത് വേറൊരു വസ്തുത. എങ്കിലും ഇതാണ് പറയുന്നത്. പക്ഷേ ഞാൻ അവരോടൊക്കെ പറയാറുണ്ട്, ഇവിടെ വന്നപ്പോഴേ ഇതേ വർത്തമാനം നമ്മുടെ പ്രസിഡന്റിനോടൊക്കെ പറഞ്ഞതാണ്. അതായത് നമ്മളെല്ലാവരും കൂടി പ്രാർത്ഥിക്കുക, അതിനൊരു ഫലം ഈശ്വരൻ തരും എന്നുള്ളതിനപ്പുറം എവിടെ ചെന്നാലും ഇതിപ്പോ നമ്മളെ ഉഴുതു മറിച്ച് കളയാമെന്നൊന്നും ഉള്ള മിഥ്യാധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ്.
ഇതിനോടനുബന്ധിച്ച് ആദരണീയ സദസ്സ് സംഘടിപ്പിച്ചു. ക്ഷേത്ര രക്ഷാധികാരി പി ജെ ശിവരാമൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുമ്പോഴൊക്കെ ക്ഷേത്രത്തിൻ്റെ ഓരോ പടിപടിയായിട്ടുള്ള അഭിവൃദ്ധി കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. അതിന് നേതൃത്വം വഹിക്കുന്ന കമ്മിറ്റി അംഗങ്ങൾ, ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മിറ്റി സജീവമായി പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ, കാഞ്ഞിക പറമ്പിനെ പറ്റി സംസാരിക്കുമ്പോൾ സദാനന്ദനെയും ഇപ്പോൾ സദാനന്ദനെയും സുധാകരനെയൊക്കെ വിസ്മരിക്കാനൊക്കില്ല. അവരാണ് ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാകുന്നതിന് സഹായകരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളവർ അതിൻ്റെ അവസാനം വരെ ഇവിടുന്നവരെ താമസം മാറുന്നതുവരെ ആത്മാർത്ഥമായി സംസാരി സഹകരിച്ചിട്ടുണ്ട്. തുടർന്നുള്ള കാര്യങ്ങളിലും അവരുടെ ഭാഗത്തു നിന്നല്ല തൊട്ടു പഠിക്കലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയുടെ മടിശീല സൂക്ഷിപ്പുകാരൻ സുധാകരൻ്റെ താമസം. അത് ക്ഷേത്രത്തിലെ വരുമാനങ്ങളും അതുപോലെ തന്നെ വരുന്നു ചേരുന്ന ദ്രവ്യങ്ങളും എല്ലാം തന്നെ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുകയും അത് സന്തോഷകരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രവണത അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് ഭാഗ്യമാണ്, ഭാഗ്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് മാത്രം വർദ്ധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഭരണസമിതിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനൊക്കത്തില്ല. കാരണം ഓരോ ദിവസം കഴിയുന്തോറും പുതിയ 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 പരിപാടികൾ ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനത്തിലൊക്കെ എല്ലാം തികഞ്ഞ് നൂറ് ശതമാനവും വിജയമാണെന്ന് ഒരിക്കലും ആർക്കും പറയാനൊക്കത്തില്ല.
ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര പ്രസിഡന്റ് കെ എൻ പ്രഭാകരൻ അധ്യക്ഷനായി. ക്ഷേത്ര സെക്രട്ടറി വി കൈരളികുമാർ സ്വാഗതം പറഞ്ഞു. ക്ഷേത്ര വൈസ് പ്രസിഡന്റ് എസ് ശ്രീജേഷ്, ക്ഷേത്ര ട്രഷറർ എസ് സുധാകരൻ, ക്ഷേത്ര ജോയിന്റ് സെക്രട്ടറി ജി അജയകുമാർ പാർത്ഥസാരഥി, ക്ഷേത്ര മാതൃസമിതി രക്ഷാധികാരി ലക്ഷ്മി ദേവി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എഴുപത് വയസ്സ് കഴിഞ്ഞ മുൻ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളെയും ക്ഷേത്ര ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച അംഗങ്ങളെയും ആദരിച്ചു. ആദരിക്കലും അനുഗ്രഹ പ്രഭാഷണവും കലഞ്ഞൂർ ബാബുരാജ് നിർവഹിച്ചു. ക്ഷേത്ര ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ വെങ്ങോലിൽ കൃതജ്ഞത പറഞ്ഞു. ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചു മണിക്ക് മകരപ്പൊങ്കാലയും നടന്നു. ക്ഷേത്ര മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൊങ്കാല ചടങ്ങുകൾ നടന്നത്. തുടർന്ന് ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, ഭദ്രദീപ പ്രതിഷ്ഠ, ആചാര്യവരണം, ഭാഗവത പാരായണം, അന്നദാനം തുടങ്ങിയവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.